Jerix മീഡിയയിലേക്ക് സ്വാഗതം. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ആറുമാസത്തെ കുടിശ്ശികയിൽ രണ്ട് മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യാൻ സർക്കാർ നടപടി ആരംഭിക്കുന്നു. പെൻഷൻ ഗുണഭോക്താക്കളും വിവിധ രാഷ്ട്രീയ സംഘടനകളും സർക്കാരിനെതിരെ പ്രതിഷേധം ഉയർത്തിയിരുന്നു. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് തുക വിതരണം ചെയ്യാനാണ് തീരുമാനം. അതേപോലെ കുറെ തുക കുടിശ്ശികയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ കുടിശ്ശിക തുക കാത്തിരിക്കുന്നവർ അറിയാൻ വേണ്ടിയിട്ട് പെൻഷൻ തുക കൂടുതൽ വിതരണം ചെയ്യാനായി സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാരുമായി സംസ്ഥാന സർക്കാർ ചർച്ചയ്ക്ക് വഴിയൊരുങ്ങുകയാണ്. കഴിഞ്ഞ ചർച്ചയിൽ പതിമൂന്നായിരം കോടി രൂപയായിരുന്നു അനുവദിച്ചിരുന്നത്. എന്നാൽ കൂടുതൽ തുക വേണമെന്നായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യം. അതിനാൽ കേന്ദ്രത്തിനെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ ഹർജി പിൻവലിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പുതിയ ചർച്ച വരുന്നത്. വരും ദിവസങ്ങളിൽ നടക്കുന്ന ചർച്ചയിൽ കേന്ദ്രം കൂടുതൽ തുക അനുവദിക്കാൻ സാധ്യതയുണ്ടെന്നും അങ്ങനെയാണെങ്കിൽ കുടിശ്ശികയായി കിടക്കുന്ന എല്ലാ പെൻഷൻ തുകയും വിതരണം ചെയ്യാൻ സാധിക്കും. ബാക്കിയുള്ള സംസ്ഥാന സർക്കാരിൻ്റെ തുക വിതരണത്തിന്റെ കാര്യത്തിലും ഒരു തീരുമാനമുണ്ടാകുന്നതായിരിക്കും. ശുഭവാർത്തക്കായി നമുക്ക് കാത്തിരിക്കാം. പുതിയ നല്ല ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.